നാം അതാണ്. ഏതാണോ ഇല്ലാത്തത്, ഏതാണോ ഇല്ലാത്തത് അത് തന്നെയാണ് നാം. ഏതാണോ അസ്തിത്വത്തിനും അപ്പുറമുള്ളത് അത് നാം തന്നെയാണ്. ഏതാണോ ദൃഷ്ടിയിൽ കാണുന്നത് അത് സൃഷ്ടിയാണ്. ഏതാണോ സൃഷ്ടിക്കതീതമായത് അത് നാം തന്നെയാണ്. ശ്രവിക്കുവാനാകുന്നതെന്തോ അത് ശബ്ദമാണ്. ഏതൊരു ശബ്ദം അദൃശ്യമാണോ നാം അത് തന്നെയാണ്.
കൈലാസനാഥനായ മഹാദേവനെ നമുക്ക് നിർവചിക്കുവാൻ സാധിക്കുന്നതല്ല ജലന്ധര. അദ്ദേഹം നിർഗുണനും സഗുണനുമാണ്. നിരാകാരനാണ് അദ്ദേഹം. എന്നാൽ ആകാരമുള്ളവനുമാണ്. വിരക്തനാണ്, സർവവ്യാപിയാണ്, സർവേശ്വരനാണ്, ശക്തിസ്വരൂപമാണ്, സർവജ്ഞനുമാണ് അദ്ദേഹം. മനസ്സിനും ബുദ്ധിക്കും ഉപരിയായ ശക്തിയുടെ അധിപനാണ് മഹാദേവൻ. അദ്ദേഹം സത്യമാണ്, അദ്ദേഹം ശിവമാണ്, സുന്ദരവുമാണ് അദ്ദേഹം. പരബ്രഹ്മമാണ് മഹാദേവൻ. സർപ്പവും രുദ്രാക്ഷവുമാണ് അദ്ദേഹത്തിന്റെ ആഭരണങ്ങൾ. ശരീരത്തിൽ ഭസ്മമണിയുന്നത് അദ്ദേഹത്തിന് പ്രിയങ്കരമാണ്. പുലിത്തോലാണ് അദ്ദേഹത്തിന്റെ വസ്ത്രം. ത്രിശൂലധാരിയാണ് മഹാദേവൻ. ജടാധാരിയുമാണ്. അദ്ദേഹം ചന്ദ്രശേഖരനാണ്. ഗംഗാധരൻ എന്ന നാമവുമുണ്ട്.